മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഇത്തവണത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർത്തത് 20-കാരനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. തോമസ് മാത്യു ക്രൂക്സ് എന്ന 20-കാരൻ റിപ്പബ്ലിക്കൻ പാർട്ടി അംഗം തന്നെയാണെന്നതാണ് ഏറ്റവും പുതിയ വിവരം. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ രജിസ്റ്റേർഡ് അംഗമാണ് തോമസ് മാത്യു ക്രൂക്സ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും FBI വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ ഇയാളുടെ വീട്ടിലെത്തി FBI സംഘം കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. അതേസമയം പെനിൻസുലേയിലെ ബട്സറിൽ 15,000 പേർ പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിനിടയിലാണ് തോമസ് മാത്യു ക്രൂക്സ് ട്രംപിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ട്രംപിന് നേരെ വെടിയുതിർത്ത ക്രൂക്സിനെ സീക്രട്ട് സർവീസ് സേന തൽക്ഷണം വെടിവെച്ച് കൊന്നിരുന്നു. 20-കാരനായ അക്രമി ഉതിർത്ത വെടിയുണ്ട ട്രംപിന്റെ വലതു ചെവിയിൽ മുറിവേൽപ്പിച്ചു. AR-15 semi automatic rifle ഉപയോഗിച്ചാണ് തോമസ് മാത്യു ക്രൂക്സ് ട്രംപിന് നേരെ നിറയൊഴിച്ചത്. 200 മീറ്റർ അകലെയുള്ള കെട്ടിടത്തിന്റെ മുകൾ തട്ടിൽ നിന്നാണ് ട്രംപിന് നേരെ ഉന്നം പിടിച്ചത്. വെടിയുണ്ടകളിൽ ഒന്ന് ട്രംപിന്റെ വലതു ചെവിയുടെ മുകളിൽ തട്ടി ചോര ചിതറി. തലനാരിഴ വ്യത്യാസത്തിലാണ് trump രക്ഷപ്പെട്ടത്. US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അക്രമി തോമസ് മാത്യു ക്രൂക്ക് വെടിവെക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തുവന്നു. പെനിൻസുവാനിയയിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടയിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ട്രംപിന്റെ പ്രസംഗവേദിക്ക് സമീപത്തെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നാണ് അക്രമിയായ തോമസ് മാത്യു ക്രൂക്സ് വെടി ഉതിർക്കുന്നത്. അതേസമയം മിന്നൽ വേഗത്തിൽ US secret സർവീസിന്റെ സ്നൈപ്പർമാർ തിരിച്ചടിക്കുന്നുണ്ട്. സീക്രട്ട് സർവീസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പ്രസംഗിക്കുകയായിരുന്ന ട്രംപിന്റെ വലതു ചെവിക്കായിരുന്നു വെടിയേറ്റത്. വേദിയുടെ മുൻഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ആദ്യം വന്നതെങ്കിൽ ഇപ്പോൾ trump നിന്നിരുന്ന വേദിക്ക് പിറകിൽ നിന്നുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വെടിയൊച്ച കേട്ടതോടെ ആളുകൾ പരിഭ്രാന്തരാകുന്നതും സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ട്രംപിന് സുരക്ഷ ഒരുക്കുന്നതും വേദിക്ക് പിന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളിലുണ്ട്. അതിനിടെ വെടിവെപ്പിൽ പരിക്കേറ്റ donald trump ആശുപത്രി വിട്ടു. trump പീറ്റ്സ്ബർഗിൽ നിന്ന് പുറപ്പെട്ടതായി പെനിൻസ്വാനിയ ഗവർണർ ജോഷ് ഷാപ്പിരോ പറഞ്ഞു. അടുത്തയാഴ്ച നടക്കുന്ന റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ trump പങ്കെടുക്കുന്നതിൽ മാറ്റമില്ലെന്ന് അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ ടീം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ വെടിവെപ്പ് വധശ്രമ കുറ്റമായി കണക്കാക്കി അന്വേഷണം നടത്തുമെന്നാണ് US അറിയിച്ചത്. US ആഭ്യന്തര സുരക്ഷാ വിഭാഗവും ഫെഡറൽ ഏജൻസിയായ US secret സർവീസും ചേർന്നാണ് അന്വേഷണം നടത്തുക. ശരീരത്തിലേക്ക് വെടിയുണ്ട തുളച്ചുകയറി. വലിയ രീതിയിൽ രക്തസ്രാവമുണ്ടായി. അപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായതെന്നാണ് സംഭവത്തെക്കുറിച്ച് trump social മീഡിയയിൽ പ്രതികരിച്ചത്. നിലത്ത് വീണിടത്ത് നിന്ന് ചോരയൊലിക്കുന്ന മുഖത്തോടെ എഴുന്നേറ്റ trump പോരാടൂ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അക്രമി കൊല്ലപ്പെട്ടുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിപാടിയിൽ പങ്കെടുത്ത 3 പേർക്ക് വെടിയേറ്റിട്ടുണ്ട്. 3 പേരും യുവാക്കളാണെന്നും ഇതിലൊരാൾ മരിച്ചുവെന്നും രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും BBC report ചെയ്യുന്നു. അക്രമിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ പുറത്തുവിടുമെന്നാണ് നിയമപാലകർ വ്യക്തമാക്കുന്നത്.